വിഷ്ണു നമ്മുടെ ബാഗിൽ ഫുൾ സെറ്റപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. വൈൻഡിങ് മെഷീന്, ആ കൗണ്ടർ അല്ലേ?
എല്ലാം ഉണ്ട്. എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഇതെന്താ ഇതുണ്ട് മെഷീന്? ഇത്രയേ ഉള്ളൂ.
ഇത് പിടിപ്പിച്ചായി.
ആ അത് നല്ല വെയിറ്റാണല്ലേ? അതിൻ്റെ ആ ഒരു ബോബിന് ഒന്ന് എടുത്തേ, അതെടുത്തേ. ആ ആ ആ അതേപോലെ പ്രൈമറി ഒരിടത്തും സെക്കൻഡറി ഒരിടത്തും മാറി മാറി വെക്കാം അല്ലേ?
സ്പ്ലിറ്റ്. ആ,
ഈ ചുറ്റി കഴിഞ്ഞിട്ട് ഇതിനകത്തേക്ക് ഇടാനുള്ള സൗകര്യമുണ്ടോ?
പിന്നെ ചുറ്റി കഴിയണം. ഇതിൽ തന്നെ നമ്മൾ ചുറ്റിയെടുക്കുക.
അല്ല, അങ്ങനെ ഇടാൻ പറ്റുമോ? ഇതിന് ചുറ്റിയതിന് അങ്ങോട്ട് ഇടാൻ അത് വരില്ലല്ലേ? അത് തന്നെ പറ്റും.
അങ്ങനെ വേണമെങ്കിൽ പറ്റും, പറ്റും. ഈ അളവെടുത്ത് ചുറ്റിയാൽ മതി.
അതെ.
ചുറ്റിയിട്ട് ഇത് കയറ്റിയായി. അതിന് ബോവിൻ്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് ടേപ്പ് ചെയ്ത് കൂറിട്ടാലും കറക്റ്റ് ആയിരിക്കും.
പക്ഷെ കമ്പിയിലൊക്കെ മറ്റേ ഈ ഇരുമ്പ് തട്ടി ക്രാച്ചാവാൻ സാധ്യതയുണ്ട് ബോബിനില്ലെങ്കിൽ.
ആ, അത് മറ്റേ കോട്ടൺ ടേപ്പ്.
കിട്ടിയത്. അപ്പോൾ എവിടെ അതിൻ്റെ നെട്ട എവിടെ അതിൻ്റെ അകത്തുണ്ടോ?
നെറ്റ് ഇവിടെ ഉണ്ട്.
ആ ആ മരത്തിൻ്റെ പീസിൽ നെട്ടുണ്ട് അല്ലേ?
ഇല്ലില്ല, താണ്ട് ഇത് നെറ്റ് നമ്മൾ ഇവിടെ ഉണ്ട്.
ആ അങ്ങനെ ഇട്ടിടണം. ആ ആ
അത്രയുള്ള കാര്യം. ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി.
ഇപ്പോൾ ബോബിന ഇതിപ്പോൾ എത്ര വാട്ട്സിൻ്റെ ബോബിന?
ഇത് 700.
700.
700 വർഷം കറക്റ്റ് ലോഡ് ചെയ്യുന്ന ടൈപ്പ്.
നമ്മളിനി ആ പഴയ ട്രാൻസ്ഫോമർ എടുത്തുകൊണ്ട് ആ കോർ ഇതും സെയിം ആണോ?
അതാണ്. അത് 16 തന്നെയല്ലേ എവിടെ?
16 അല്ലേ? മേലെ ഉണ്ട്, നമ്മൾ എടുത്തിട്ട് വരാം. ആ കമ്പി ഒക്കെ ഉണ്ട്. പ്രൈമറിയും സെക്കൻഡറിയും ഒക്കെ ഉണ്ടോ? സ്ലീവ് ഉണ്ട്, അടിപൊളി. ഇതിപ്പോൾ എത്ര ഗേജ്?
ഇത് 22.
എത്ര? 22 പ്രൈമറിക്കുള്ള അഥവാ.
22 പ്രൈമറിക്കുള്ളത് 20 കൊടുക്കേണ്ടത്. പിന്നെ സെക്കൻഡറി കനമുള്ള കമ്പി 12. 12-ന് ഡബിൾ ഇട്ടേക്കുന്നുണ്ട്.
ഓ ഓ ആ 12-ന് ഡബിൾ വെച്ചിട്ട് അപ്പോൾ ഏതാ 12 വോൾട്ടിന് വേണ്ടിയിട്ടല്ലേ?
ആ, അല്ല, 12 വോൾട്ട് അല്ല, 7 7.
ആ 7 വോൾട്ട്. അപ്പോഴേ 12 ആ വർക്ക് ചെയ്യുള്ളൂ അതല്ലേ?
ആ, 12 വോൾട്ട്, 12 വോൾട്ട്.
ആ ആ
200.
ആ 100 പിന്നെ 150. ഇതാ ഇത് 2008-ൽ ഞാനൊരു റേവ കാറ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ അതിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യാൻ ഇത് 4 പാനൽ ആ വണ്ടിയുടെ മേലെ വെച്ചിരുന്നത് അക്കാലത്ത് 2008-ൽ.
ആ ആ ആ
പിന്നീടാണ് ഈ വലിയ പാനൽ വെച്ച് ഇപ്പോൾ അതൊക്കെ ഇറക്കി വേറൊരു വലിയ സിസ്റ്റം വെക്കുകയാണ്. ഏത് സർക്കാരിൻ്റെ പെർമിറ്റ് ഇല്ലാതെ, മീൻസ് ഓൺ ഗ്രിഡ് മറ്റേ ഓഫ് ഗ്രിഡ് ഇൻവെർട്ടർ വെക്കുന്ന പോലെ നമുക്ക് എന്ത് ചെയ്യാം, സോളാറിൽ നിന്ന് ഡയറക്റ്റ് പവർ എടുത്തിട്ട് ഓരോന്നും പ്രവർത്തിപ്പിക്കുന്ന സിസ്റ്റം ഡെവലപ്പ് ചെയ്യണം ഇനി. അപ്പോൾ ഇതിലാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോണത്. ഈ ട്രാൻസ്ഫോമർ എടുത്തോ, ഇതെടുത്തോ, അവിടെ താഴെ കൊണ്ടുപോയിട്ട് പൊളിക്കാം.
3 ഇഞ്ചോളം ഉണ്ട്.
അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഈ ഒരു ട്രാൻസ്ഫോമർ ഇതൊരു 500 വാട്ട്സൊക്കെ കാണില്ലേ?
അത് 500 ഉള്ളൂ
അല്ലേ? അത് മതി. 500-ലൊരെണ്ണം നമ്മളിപ്പോൾ ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കാം. ഇതിന് വേണ്ടി ഒരു പുതിയ കണക്കുണ്ടാക്കാം. ബോബിൻ കറക്റ്റ് ആണെങ്കിൽ പൊളിക്കട്ടെ. അടിക്കുന്ന ഹാമർ ഫൈബറിൻ്റെ ഹാമറാണ്, ഇരുമ്പ് ഹാമർ കൊണ്ട് അടിക്കരുത്. അല്ല ആളുകൾ വിചാരിക്കുവേ ഒരു ചുറ്റിയിട്ട് സാധാ അയണ ഹാമറാണെന്ന്. അല്ല,
അടികഷ്ണം വെച്ച് അടിച്ചാലും മതി.
ആ മരത്തിൻ്റെ പീസ് കൊണ്ടൊക്കെ അടിക്കാം അല്ലേ? അങ്ങനെ ഈ കോർ അയച്ചു തുടങ്ങി അല്ലേ? ഓക്കെ,
ഇനി എളുപ്പം വരും.
ഇനി ഇങ്ങനെ വരും അല്ലേ? ഈ ബോബിന് കംപ്ലൈൻ്റ് ഇല്ലല്ലോ, നമുക്കത് തന്നെ ഉപയോഗിക്കാം അല്ലേ?
ഇത് തന്നെ എടുക്കാം.
അല്ലേ? അപ്പോൾ 500 വാട്ട്സിൻ്റെ ഒരു ഇൻവേർട്ടർ ട്രാൻസ്ഫോമറാണ്. നമുക്ക് അതിലൊരു 500 വാട്ട്സ് മറ്റൊരെണ്ണം ചുറ്റിയെടുക്കാം. 2.5 ഇഞ്ചാണല്ലേ?
2.5.
2.5 ഇൻറ്റു എത്രയാണെന്നുള്ള അതിൻ്റെ ഒരു ഏരിയ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യണം. എന്നിട്ട് പുതുതായ ഒരു ട്രാൻസ്ഫോമർ ഇതിൽ ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിൽ നിലവിലുള്ള കമ്പിയൊക്കെ നമുക്ക് ഒഴിവാക്കണം. റീവൈൻഡിങ് അല്ല, റീവൈൻഡ് ചെയ്യുമ്പോൾ നമുക്കിതിൻ്റെ കമ്പിയുടെ ടേൺസ് അയച്ചെടുക്കണം, എന്നിട്ട് എണ്ണണം റീവൈൻഡ് ചെയ്യുമ്പോൾ. ഇപ്പോൾ നമ്മൾ റീവൈൻഡിങ് അല്ല ചെയ്യുന്നത്, പകരം ഈ ബോബിനിൽ ഈ കോർ യൂസ് ചെയ്ത് മറ്റൊരു ട്രാൻസ്ഫോമർ ഡിസൈൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. തൊടിയിലൊക്കെ തെണ്ടി പിടിച്ച് വന്നിട്ട് കുറച്ച് പലകേൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അതിനൊരു ബോബിൻ്റെ അളവ് ഡൈ ഉണ്ടാക്കുകയാണ് കേട്ടോ. കുറേ വേസ്റ്റ് സാധനം ഈ കട്ടർ കൊണ്ട് മുറിക്കാൻ ശ്രമിക്കുകയാണ്. ഡ്രില്ലർ ആയിട്ടുണ്ട്, എല്ലാ സെറ്റപ്പും ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പീസ് മുറിക്കാം. അപ്പം ഇനി പേന വേണം. 6.5 അല്ലേ?
5.
6.5. ഇനി ഇങ്ങനെ നോക്ക്, 6.5, 3.9, 25 പോയിൻറ്റ് സംതിങ്, 25 സെൻറ്റിമീറ്ററാണ് നമുക്കിത് കിട്ടിയത്. ഈ 25-നെ ഇനി നമുക്ക് അതുകൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്നതാണ് ഇതിൻ്റെ വാട്ട്സ്. അപ്പോൾ എത്ര വാട്ട്സ് ഉണ്ടാവും നോക്കാം. 25 ഇൻറ്റു 25 എത്ര കിട്ടി? 625 വാട്ട്സ് വരെ നമുക്ക് ഈ ഒരു ബോബിലിൽ കിട്ടും, അഥവാ ട്രാൻസ്ഫോമറിൽ കിട്ടും. മാക്സിമം കേട്ടോ, 625 വാട്ട്സ് നമുക്കിത് കിട്ടും. ഇനി നമുക്ക് അറിയേണ്ടത് അതിൻ്റെ വോൾട്ട് പെർ ടേൺസ് അല്ലേ? ഒരു വോൾട്ടിന് എത്ര ടേൺസ് ഇടണമെന്നാണ് അടുത്ത കണക്ക്. 42 എന്ന ഒരു വാല്യൂ, ഒരു 42 എന്നൊരു വാല്യൂ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അത് ഫിക്സ് ചെയ്തത് എങ്ങനെയാണ് എന്നുള്ളത് പിന്നീട് പറയാം. അതൊരു വലിയ ഫോർമുലയാണ്, എല്ലാവരും യൂസ് ചെയ്യുന്നൊരു കോമൺ ഫോർമുലയാണ് 42. 42 ഹരിക്കണം ഡിവൈഡഡ് നമുക്ക് കിട്ടിയ ഏരിയ എത്രയായിരുന്നു? 25 സെൻറ്റിമീറ്റർ അല്ലേ?
25 സെന്റിമീറ്റർ.
25 സെൻറ്റിമീറ്ററാണ് നമുക്ക് കിട്ടിയത്. 42 ഹരിക്കണം ഇനി 25, 25. ഇപ്പോൾ നമുക്ക് എന്താ കിട്ടിയത്? 1.68 ഒരു വോൾട്ടിനുള്ള ടേൺസാണത്, 1.68. അത് നമുക്ക് സ്വല്പം കൂട്ടിയിടുന്നതാണ് ഇതിൻ്റെ ട്രാൻസ്ഫോമറിൻ്റെ ലൈഫിന് നല്ലത്. 1.68 അഥവാ 1.7 ആണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. 68 പറയുമ്പോൾ 1.7 ഉപയോഗിക്കുക. 1.7, 1.7ഓ അതിൽ കൂടുതലോ നല്ലത്. സാധാരണഗതിയിൽ ഇത്രയൊക്കെ കാണണം, 1.7 ആയിരിക്കണം ഏകദേശം കിട്ടുന്നത്. കാരണം 383 ടേൺസ് ഉണ്ടാവും ഇത്രയും അഴിച്ചു കഴിഞ്ഞാൽ കാണുന്നത്. അത് 220 വോൾട്ടിലേക്ക് അരിച്ചാൽ നമുക്ക് പെർ ടേൺസ് ഇത്രയാണ് കിട്ടുന്നത്. ഒരു വോൾട്ടിനുള്ള ടേൺസ് 1.74. അപ്പോൾ നമുക്കൊരു 1.8-ൽ അങ്ങോട്ട് ഫിക്സ് ചെയ്തേക്കാം. അല്പം കൂട്ടിയിടുന്നതാണ് ഏറ്റവും ബെസ്റ്റ്, ട്രാൻസ്ഫോമർ ചൂടാവാതിരിക്കാനൊക്കെ നല്ലത്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കാൻ പോകണം, നമ്മളിപ്പോൾ ചുറ്റാൻ പോണത്. കാരണം നമ്മളിതിൻ്റെ പ്രൈമറി മാത്രമാണ്, 220യുടെ വയർ മാത്രമേ എടുത്തിട്ടുള്ളൂ. സെക്കൻഡറി അവിടെ തന്നെ കിടക്കുകയാണ്. പഴയ ട്രാൻസ്ഫോമറാണിത്, എന്ന് വെച്ചാൽ സ്ക്വയർ വേവ് ട്രാൻസ്ഫോമർ അല്ലേ മോനെ?
ആ, സ്കോർ.
പഴയ സ്ക്വയർ വേവ് ട്രാൻസ്ഫോമറാണ്. അതിൽ ഇതുപോലെ പിന്നെ രണ്ട് ടാപ്പ് ഉണ്ടാവും അല്ലേ? സെൻറ്റർ ടാപ്പ് ഉണ്ടാവും, ബ്രിഡ്ജ് അല്ലല്ലോ, സെൻറ്റർ ടാപ്പ് ഉള്ളതാണ്.
സെന്റർ ടാപ്പ്. സെന്റർ ടാപ്പ്.
അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ചാർജറിനുള്ള വോൾട്ട് എന്തായാലും കിട്ടും ഇതിന്ന്. ഇങ്ങനെ ചുറ്റിയാൽ കിട്ടാൻ സാധ്യതയുണ്ട്.
കിട്ടും കിട്ടും.
ഒന്ന് നോക്കാം, നമുക്കൊന്ന് ചുറ്റിയിട്ട് ഒന്ന് ലോഡ് ചെയ്ത് നോക്കാം. തുടങ്ങാം. 300 1.8 വെച്ചിട്ട് തുടങ്ങാം. മൊത്തം കരിഞ്ഞേക്കണം അല്ലേ?
കരിഞ്ഞു കരിഞ്ഞു പോയി.
ഇത് ചാർജറാക്കി യൂസ് ചെയ്ത് ഓവർ ആംബിയറിൽ കുറേ സമയം കിടന്ന് അങ്ങനെ കരിഞ്ഞതാണ്. വലിയ ബാറ്ററീനെ ഞാൻ ബൂസ്റ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ട്രാൻസ്ഫോമറായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രൈമറി മുകളിലും സെക്കൻഡറി ഉള്ളിലുമാണ്. റിവൈൻഡ് ചെയ്യാൻ എളുപ്പം ഇങ്ങനെയാണ്. ഇതേതാ വണ്ണം കമ്പി ഏതാ? 22?
ഇത് പിന്നെ 23.
22 23 അല്ലേ? ഓക്കെ. നമ്മളിനി ഏതാ ചുറ്റാൻ പോണതിൽ?
ഇനി ഇത് 22.
22 ഇടാം. ആ, ഒരു കെ ജിയുടെ വ്യത്യാസമുള്ളൂ, അത് സാരമില്ല.
എന്തേ ടൈറ്റാക്കേ കഴിഞ്ഞു. കോറുകളെല്ലാം ഇട്ടു അല്ലേ?
അല്ലേ?
എല്ലാ ഐക്കോറുകളും ഇട്ട് രണ്ട് വയർ പുറത്ത്. ഇതൊന്ന് ഇൻസുലേഷൻ നീക്കിക്കോളൂ, ഇൻസുലേഷൻ നീക്കിക്കോളൂ. അതിൻ്റെ എൻഡിൽ നമ്മളൊരു പവർ കൊടുത്തിട്ട് വെറുതെ എത്ര കറണ്ട് എടുക്കുന്നുണ്ടെന്ന് നമ്മൾ ആദ്യം നോക്കുക അല്ലേ? പണ്ടൊക്കെ സീരിയൽ ലാമ്പിലിടും, എവിടെയെങ്കിലൊക്കെ ഷോർട്ട് ഉണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടേ. നമുക്ക് നല്ല what metre നമ്മളടുത്തുണ്ടല്ലോ, അതിലങ്ങോട്ട് കൊടുത്തിട്ട് പീസ് അതിന് കൊടുക്ക്. എന്നിട്ട് നമുക്ക് ആദ്യം ഈ ബൾബ് ഒന്ന് സീരിയലായിട്ട് കണക്ട് ചെയ്തിട്ട് ബൾബ് എത്ര ബ്രൈറ്റ് എടുക്കുന്നുണ്ടെന്ന് നോക്കാം. വല്ല ഷോർട്ടേജ് ഒക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ബ്രൈറ്റിൽ കത്തും, ഇല്ലെങ്കിൽ വളരെ നേരിയ ഒരു ബ്രൈറ്റ് ചെയ്തുണ്ടാകും. ഇപ്പോൾ ലോഡൊന്നും കൊടുക്കാണ്ട് ഈ പ്ലഗിലേക്ക് കൊടുക്കുക, ഒക്കെ ഓഫ് ചെയ്യാം. കൊടുക്കുക പ്ലഗിൽ ചിലപ്പോൾ സ്ക്രൂ ഡ്രൈവർ വേണ്ടി വരും ഇതിൻ്റെ. അപ്പോൾ നമുക്കതിപ്പോൾ സെക്കൻഡറി ഷോർട്ടാണ് എന്ന് മനസ്സിലായി, കാരണം നമ്മൾ സെക്കൻഡറി മാറിയിട്ടില്ലല്ലോ. ഇത് കണ്ടോ, നല്ല കണ്ടോ എന്തോരം വാട്ടെടുക്കുന്നുണ്ട്.
എത്ര എടുക്കുന്നുണ്ട്?
അത്യാവശ്യം എടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഷോർട്ടേജ് പോയോ? എന്തായാലും ഷോർട്ട് ഉണ്ടെന്ന് മനസ്സിലായി.
ഉണ്ട് ഉണ്ട്, ഷോർട്ടുണ്ട്.
ആ കുടക്കുമ്പോൾ പിന്നെ ഇപ്പോൾ റെഡി ആയതാണ്, ഷോർട്ടുണ്ട്. ഇനി ബൾബ് സീരിയലാക്കി കൊടുത്താ ഉണ്ടോ,
മതി.
ആ ഷോർട്ടേജ് പോയി. പക്ഷേ ട്രാൻസ്ഫോർമർ ഷോർട്ട് ഉണ്ട് മനസ്സിലായി. ഇപ്പോൾ പോയി, ആ ഷോർട്ടേജ് പോയി. ഇപ്പോൾ നമുക്ക് സെക്കൻഡറിൽ എന്തെങ്കിലും ലോഡ് എടുത്ത് നോക്കാം. നമ്മളിതിൻ്റെ പവറൊന്ന് നോക്കുന്നതാണ്. വെൽഡ് ചെയ്യല്ലേ, ശരിക്കും വെൽഡ്. ഓ സൂപ്പറല്ലേ?
12 വോൾട്ട്.
12.9 ഉണ്ട്, 13 വോൾട്ട് തന്നെ ഉണ്ട്, 13 വോൾട്ട്.
ആ, 13 വോൾട്ട്. ഇത് സെൻറ്റർ.
അത് ഒരു ടാപ്പ് മാത്രം അല്ലേ?
ഇത് ഫസ്റ്റിൻ്റെ ലാസ്റ്റിൻ്റെ ആകുമ്പം
അവിടെ കാണുമ്പോൾ നമുക്ക് അത്യാവശ്യം 4 25 26 വോൾട്ട് ഉണ്ട്.
25 വോൾട്ട്.
അതെ, അപ്പോൾ ഒരു 13 13 13 ഉണ്ട്.
ഇത് സെൻറ്റർ ടാപ്പ് ഫസ്റ്റിൻ്റെ ലാസ്റ്റിൻ്റെയും 25 വോൾട്ട് AC.
അതെ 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 അതെ. അപ്പോൾ ഒരു 25 പോയിൻറ്റ് സംതിങ് ഉണ്ട്, 26 ഉണ്ട്. അപ്പോൾ 13 വോൾട്ട് AC കിട്ടുന്നുണ്ട് നമുക്ക്. ഒരു ചാർജ് ചെയ്യാൻ ബെസ്റ്റാണ്, അത് മതി.
മതി മതി മതി.
13 കൊണ്ട് DC ആക്കുമ്പോൾ അത്യാവശ്യം 15 വോൾട്ട് ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
ആ നന്നായിട്ട് ചാർജ് ആവും. രണ്ട് ഡയോഡ് മാത്രം വെച്ചിട്ടാണെങ്കിൽ നമുക്കൊരു ഫുൾ വേവ് ചാർജറാക്കിയിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, ഏതായാലും ഇതിൻ്റെ സെക്കൻഡറിയിൽ നമ്മൾ പറയണം, സെക്കൻഡറിയിൽ ഒരു സ്വല്പം ഷോർട്ടേജ് ഉണ്ട്. അതിപ്പോൾ പോയിട്ടുണ്ട്, പിന്നെ വരും അത്. അതുകൊണ്ട് ആ വൈൻഡിങ്ങും മാറണം. അപ്പോൾ അത് മാറിയിട്ടുണ്ടായിരുന്നില്ല. ഇനി എന്ത് ട്രാൻസ്ഫോമർ റിവൈൻഡ് ചെയ്യെങ്കിലും ആ ഒരു വൈൻഡിങ്ങും മാറണം, കാരണം നല്ല ഷോർട്ടേജ് അതിനുണ്ട്. അപ്പോൾ അത് കാണിക്കുന്നില്ല എന്നുള്ളത് വേറെ സത്യം.